Offer offer offer. അപ്പോൾ ഇവിടെ വമ്പിച്ച ഓഫറാണ് നടക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഒരു ഓൺലൈൻ സ്റ്റോറിലാണ്. സ്റ്റോറിന്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇവിടെ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ 599, 749, പിന്നെ 999 അത്രയും റേറ്റിലാണ് ഇവിടെ ഓഫർ നടക്കുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയറും അതേപോലെ ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസിനാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഓഫർ നടക്കുന്നത്. അപ്പോൾ നമുക്ക് സൈസുകൾ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ലാർജ് മാത്രമാണ് നമുക്ക് സൈസുകളുള്ളൂ. ഇത് നമ്മളൊരു 2-3 പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഷിഫോണിൻ്റെ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സമയം കളയാണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ കുർത്തി എന്ന് പറയുന്നത് 599 റേറ്റിൽ വരുന്നതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിന് സ്റ്റിച്ചിങ് ചാർജ് തന്നെ നല്ലൊരു എമൗണ്ട് വരും. കണ്ടോ, നല്ലൊരു എന്താ പറയുക, ഇവിടെ ഒരു പിൻടെക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ 3/4 സ്ലീവ്, ഇതൊക്കെ വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ ഇത് വരുന്നത്. എല്ലാം ഇന്ന് കാണിക്കുന്ന എല്ലാം നമ്മൾ ഷിഫോണിൽ തന്നെയുള്ളതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു നല്ലൊരു ബ്ലൂ കളറിലാണ്. ഇതെല്ലാം വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. 3/4 സ്ലീവ്, ഇതൊക്കെ എ ലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്. നല്ലൊരു കളർഫുള്ളാണ് കേട്ടോ ഇത്. ഇതൊക്കെ 599 റേറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നത്. താഴെയായിട്ട് ഫ്രില്ല് വന്നിട്ടുണ്ട്. മേലെ ഫുള്ള് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ 599 റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1199 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. കണ്ടോ, ഇതൊക്കെ ഫ്രോക്ക് ടൈപ്പ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നതും ഒരു സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ്. ഇതിൻ്റെ നെക്കൊക്കെ കണ്ടോ, ഒരു പ്രത്യേക മോഡലിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. ഇതും 599 തന്നെ വരുന്ന ഒരു കുർത്തിയാണ്. കോളർ നെക്ക് വന്നിട്ട് ഇവിടെ ചെറിയൊരു നെറ്റിൻ്റെ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എല്ലാം 599 റേറ്റിലാണ് വരുന്നത്. ഇതും ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. വിത്ത് ലൈനിങ്ങിലാണ്, 3/4 സ്ലീവ്.
നെക്സ്റ്റ് വരുന്നതും സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഹൈലോ മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫുള്ള് സ്പോഞ്ച് ബട്ടൺ വന്നിട്ടുണ്ട്. 3/4 സ്ലീവ്, 3/4 അല്ല, ഓൾമോസ്റ്റ് ഫുൾ സ്ലീവ് എന്ന് തന്നെ പറയാം. വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ അത്. നെക്സ്റ്റ് വരുന്നത് സ്ലീവ് എൽബോ സ്ലീവ് ആണ് വരുന്നത്. അതൊരു ചെറിയൊരു നെറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്കി ഇവിടെ പിൻടെക്ക് വന്നിട്ടുണ്ട്. പിന്നെ എ ലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്. 599 ആണ് പ്രൈസ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ആ കളർ ഷെയ്ഡ് തന്നെ വരുന്നതാണ്. 599 എന്ന് പറയുമ്പോൾ സ്റ്റിച്ചിങ് ചാർജ് പോലും വരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നതും നല്ല ഫ്രിൽ ടൈപ്പിൽ വരുന്നതാണ്. എൽബോ സ്ലീവാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ്. അടുത്തത് വരുന്നത് യോക്ക് പോർഷനിൽ പിൻടെക്കും വരുന്നുണ്ട്. അതേപോലെ ഒരു ചെറിയൊരു പീസും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. 3/4 സ്ലീവാണ്. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇവിടെ ഫുൾ ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവ് കണ്ടോ, ബലൂൺ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഇതും 599 തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. എല്ലാം ലാർജ് സൈസിൽ മാത്രമാണ് കേട്ടോ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തതൊരു പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ആദ്യം ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുൾ സ്ലീവാണ് വരുന്നത്. പിന്നെ സ്പോഞ്ച് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹൈലോ മോഡലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫുൾ ഗ്യാദേഴ്സ് ആയിട്ട് വരുന്നതാണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ ഒരു നെറ്റിൻ്റെ ഒരു പീസ് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ പീസ് വന്നിട്ടുണ്ട്. ഇതും വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. എ ലൈൻ മോഡലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 749-ൽ വരുന്ന കുർത്തീസാണ്. അതും ഷിഫോണിൽ തന്നെ വരുന്നതാണ്. യോക്ക് പോർഷനിൽ ചെറിയ വർക്ക് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഓഫീസ് വെയർ ആയിട്ടും നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
കണ്ടോ, സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഇത് വരുന്നത് സ്ലിറ്റഡിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ഉണ്ട്. പിന്നെ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫുൾ ഗ്യാദേഴ്സ് ആയിട്ട് വരുന്നതാണ്. സ്ലീവിൽ ഇതേപോലൊരു പീസ് വന്നിട്ടുണ്ട്. പിന്നെ നെക്കിൻ്റെ പോർഷനിൽ ഇതേപോലെ ഒരു പീസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതിൽ ചോദിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നതും 749-ൽ വരുന്ന കുർത്തിയാണ്. കോളർ നെക്കിൽ വരുന്ന, പിന്നെ യോക്ക് പോർഷനിലൊരു നെറ്റ് വരുന്നുണ്ട്. എ ലൈൻ മോഡലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്ലീവ്ലെസ് ടോപ്പാണ്. ഒരു ആങ്കിൾ ലെങ്ത് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിനും എന്താ പറയുക, ലൈനിങ് വരുന്നുണ്ട്. പിന്നെ നെക്ക് ഇവിടെ ചെറുതായിട്ടൊരു ട്രാൻസ്പെറൻറ്റ് മോഡലിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ബാക്ക് പോർഷൻ സിബാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണിത്. ഇത് നമുക്ക് ലാർജ് സൈസ് മാത്രം കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നതും സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. യോക്ക് പോർഷനിൽ ചെറിയ വർക്ക് വരുന്നുണ്ട്. പിന്നെ വിത്ത് ലൈനിങ് ആണ്. എ ലൈൻ മോഡലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. 3/4 സ്ലീവ്, എ ലൈൻ കട്ടിങ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്ലീവ്ലെസ് ടോപ്പാണ്. ഒരു ബ്ലാക്ക് കളറിൽ ഇവിടെ ഒരു ചെറിയൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഒരു ഫ്ലവറിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. താഴേക്കാണ് കേട്ടോ ഗ്യാദേഴ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 3/4 സ്ലീവ് വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇതൊക്കെ 749 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു സ്ലീവ്ലെസ് ടോപ്പാണ്. ഇതും 749 ആട്ടോ പ്രൈസ് വരുന്നത്. നെക്ക് പോർഷനിൽ ഇതേപോലെ നെറ്റിൻ്റെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും നെക്ക് പോർഷനിൽ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഗാദേഴ്സ് ആട്ടോ വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഫ്രണ്ട് പോർഷനിൽ മാത്രം ഗ്യാദേഴ്സ് വന്നിട്ട് പിന്നെ നെക്കിൽ ഇതേപോലൊരു പീസ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു സ്ലീവ്ലെസ് ടോപ്പാണ്. നെക്കിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് 999 റേറ്റിൽ വരുന്ന കുർത്തീസാണ്. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊക്കെ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു മോഡലൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാ നല്ല ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇത് എന്താ പറയുക, ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. സ്ലീവിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഹൈ നെക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ സിബാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോളർ നെക്ക് തന്നെ വരുന്നതാണ്. നെക്കിൽ ഇതേപോലെ ചെറിയ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. 999 ആണ് പ്രൈസ് വരുന്നത്. ഞാൻ പ്രൈസ് എടുത്തെടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ പലരും സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിക്കും പ്രൈസ് എത്രയാ, പ്രൈസ് എത്രയാന്ന് ചോദിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. യോ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. 999 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ അതേപോലെ വർക്ക് വരുന്നുണ്ട്. ഇത് ഒരു സ്ലീവ്ലെസ് ടോപ്പാണ്. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്പോഞ്ച് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പിൻടെക് മോഡൽ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ സിബാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ വരുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന ഒരു കുർത്തിയാണ്. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്.
നെക്സ്റ്റ് വരുന്നതും ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ഒരു കുർത്തിയാണ്. എൽബോ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. എ ലൈൻ കട്ടിങ് ആണ് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 999 കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എൽബോ സ്ലീവാണ് വന്നിരിക്കുന്നത്. ഒരു റോസ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെ വരും. അടുത്തത് ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ചെറിയ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ 999 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല നല്ല ലെങ്ത് വരുന്നുണ്ട്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഒരു റോസ് ഷെയ്ഡിൽ വരുന്നതാണ്. നെക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ ഇവിടെ. പിന്നെ 3/4 സ്ലീവ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈൻ കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു റോസ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബീഡ്സ് വർക്ക് വരുന്ന ഒരു കുർത്തിയാണ്. കണ്ടോ, നല്ല കളർഫുള്ളാണ് കേട്ടോ ഇത്. വിത്ത് ലൈനിങ് ആണ്. പിന്നെ എൽബോ സ്ലീവാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഓൺലൈൻ സ്റ്റോറിലെ ഓഫറിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.